പയനിയർ നമുക്ക് കാസറ്റ് സെക്ഷൻ വർക്കിംഗ് അല്ല. മേ ബി ബെൽറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ വർക്ക് ചെയ്യും. നല്ല പഞ്ച് ബാസാണ്. നമുക്ക് അതിൻ്റെ ഒരു നോയ്സോ കാര്യങ്ങളോ ഇപ്പോൾ പോസ് ചെയ്ത സമയത്ത് നമുക്ക് നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് പ്ലേ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് 2-3-4 ഹൈഫൈ സിസ്റ്റങ്ങൾ പരിചയപ്പെടുത്താനാണ്. യൂസഡാണ്, I mean ഇത് സെയിൽ ചെയ്യാൻ കൂടിയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈഫൈ സിസ്റ്റങ്ങൾ, പയനിയർ, സോണി, അതുപോലെ തന്നെ പാനസോണിക്കൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു 5 ഹൈഫൈ സിസ്റ്റങ്ങളാണുള്ളത്. ആക്ച്വലി ഇതൊക്കെ വന്നിട്ട് 2-3-4 ദിവസം, ചിലത് വന്നിട്ട് ആഴ്ചകളോളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം പാടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഓരോന്നിനും ഓരോരോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്തൊക്കെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ചിലതിൻ്റെ ഒന്നും CD player work ചെയ്യുന്നില്ല, ചിലതൊക്കെ നമുക്ക് ഓക്കെയാണ്. ഇപ്പോൾ നമുക്ക് ഈ LG ഒക്കെ നമുക്ക് CD DVD കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാൻവുഡ് ഓക്കെയാണ്. ഇതിൽ നമുക്ക് സാംസങ്ങിൽ നമുക്ക് പിന്നെ USB module ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിലിപ്സിൻ്റെ ഈ സൈഡിൽ ഞാനൊരു USB module install ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് പയനിയറാണ്. ഇതിൽ നമുക്കൊരു പുള്ളി USB module install ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. USB module install ചെയ്യാതെ നമുക്ക് ഓക്സ് കാര്യങ്ങൾ വർക്ക് ചെയ്താൽ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ USB module ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ലാസ്റ്റ് സിൽവർ കളർ വരുന്നത് കാൻവുഡാണ്. അതിലും USB module install ചെയ്തിട്ടില്ല. ചില ആളുകൾക്ക് USB module install ചെയ്യാതെ വേണമെന്നാണ് പറയുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരും. അതുപോലെ തന്നെ ഞാൻ USB module install ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഒരെണ്ണം ഫിലിപ്സ് ഇതിൻ്റെ അകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ സൈഡിലാണ് വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഏത് രീതിയിലാണ് കാണിക്കുക. പിന്നെ അടുത്തത് നമുക്ക് സാംസങ് ആണ്. അതിൽ ഞാൻ ഇവിടെയാണ് USB module install ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് LG ആണ്. ഇതിൽ ഓൾറെഡി ഇതിൽ നമുക്ക് USB module ഉണ്ട്. അപ്പോൾ നമുക്കത് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ മുന്നത്തേക്ക് വീഡിയോയിൽ ഞാൻ പയനിയർ സാംസങ്ങിലൊക്കെ ഞാൻ USB module install ചെയ്യുന്ന രീതി ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും ഞാൻ ഏത് രീതിയിലാണ് 5 വോൾട്ട് എടുത്തിട്ടുള്ളത് അതിൻ്റെയൊക്കെ ഒരു വീഡിയോ വേറെ ഞാൻ ചെയ്യാം. നമ്മളെ അടുത്ത് എന്തായാലും ഇതിൻ്റെയൊക്കെ ഞാൻ വർക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിൽ നമുക്കൊരു ലെഫ്റ്റ് ചാനൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് FM work ചെയ്യാത്തതുണ്ടായിരുന്നു ഒരെണ്ണം, അതും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ പ്രോബ്ലങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ എല്ലാം പാടെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഓഡിയോ ടെസ്റ്റ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ആംപ്ലിഫയർ സെക്ഷൻ വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം, അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കൂടുതലായിട്ടും സ്പീക്കേഴ്സ് വന്നിട്ടില്ല, നമുക്ക് വെറും യൂണിറ്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫിലിപ്സിന് മാത്രമാണ് ഇപ്പോൾ ഇതും ഇതും നമുക്ക് സ്പീക്കർ വന്നിട്ടുള്ളത്. അത് നമുക്കൊരു അക്കായി സിസ്റ്റത്തിൻ്റെ, ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ നമുക്ക് കൂടുതലും ഇതിപ്പോൾ ഒരെണ്ണത്തിൻ്റെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് സ്പീക്കർ ഉള്ളത്, ബാക്കി നാലെണ്ണത്തിൻ്റെ കൂടി നമുക്ക് സ്പീക്കർ അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അനുസരിച്ചിട്ടാണ് റേറ്റ് പറയാം. അപ്പോൾ ഇതിൻ്റെ സ്പീക്കർ നമുക്ക് ഓവൻ സ്പീക്കർ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ സ്പീക്കറൊന്നും നമുക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും ചെയ്യും, അത് കിട്ടാനും ചാൻസ് കമ്മിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഡിയോ ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അല്ലാതെ പവർ കൊടുത്ത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പീക്കർ കണക്ട് ചെയ്തിട്ടുള്ളത് ഞാനിപ്പോൾ ഈ ഫിലിപ്സിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാംസങ് ചെക്ക് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പയനിയർ ചെക്ക് ചെയ്യണം. അപ്പോൾ സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ പിന്നെ ഓരോന്നിൻ്റെ പിന്നെ സ്പെക്ക് കാര്യങ്ങൾ, അതിൽ യൂസ് ചെയ്തിട്ടുള്ള STK ഏതാണ്. ഇപ്പോൾ നമുക്ക് LG വരുന്നത് ക്ലാസ് D ആണ് IC വരുന്നത്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് STK ആണ് വരുന്നത്. STK ഓരോ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഏതാന്ന് പറയാം. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ സാംസങ്ങിൽ നമുക്ക് ഈ ഫ്രണ്ട് പാനൽ, അതുപോലെ തന്നെ ഇതിൽ വോളിയം കൺട്രോൾ കാര്യങ്ങളൊക്കെ വർക്കിങ് ചെയ്യാത്തതാണ്. അത് ഞാൻ ഈ ഒരു ഭാഗം കംപ്ലൈൻറ്റ് വന്നത് കാരണം ഞാൻ പിന്നെ ആംപ്ലിഫയർ ഞാൻ ബൈപ്പാസ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ പിന്നെ USB module കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിക്കാം. അതിൽ നമുക്കൊരു ബാക്കിലൊരു വോളിയം കൺട്രോളും ഒരു ബാസ് ട്രബിൾ കൺട്രോളും ഒരു പിന്നെ ട്രബിൾ കൺട്രോളും ഒരു ബാസ് കൺട്രോളും ഒരു വോളിയം കൺട്രോളും കൊടുത്തിട്ടുണ്ട്. എന്ന് കരുതിയിട്ട് നമ്മൾ ഇതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനൊക്കെ ഇതിൽ സെറ്റിൻ്റെ തന്നെ സാംസങ്ങിൻ്റെ തന്നെ STK ആണ് കൊടുത്തിട്ടുള്ളത്. ആംപ്ലിഫയർ ഭാഗമൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഈ പ്രോഗ്രാം ഭാഗം നമുക്ക് IC കിട്ടാത്തത് കാരണം കൊണ്ട് നമുക്ക് ഇവിടുത്തെ ലൈറ്റ് കാര്യങ്ങൾ ഫംഗ്ഷന് കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല എന്ന് കരുതി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിക്ക് ഒരു മാറ്റം വന്നിട്ടില്ല. അത് ഞാൻ ഏത് രീതിയിലാണെന്നുള്ളതിൻ്റെ ബാക്ക് കാണിക്കാം. ഇതിൻ്റെ STK തന്നെയാണ് ഇതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനിൽ, അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഫ്രണ്ട് പാനലിൽ മാത്രം നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ ഓക്കെയാണ്. FM കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ പരിമിതമായിട്ടുള്ള ഒരു ചെറിയ റേറ്റ് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണുള്ളത് നമുക്ക് ആദ്യം ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇതിൽ ഞാൻ സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് ഓക്സ് വഴി നമ്മളിവിടെ സൈഡിലാണ് പിന്നെ USB module കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏത് രീതിയിലാണുള്ളത് കാണിക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ പോണത് ഫിലിപ്സാണ്. ഫിലിപ്സിൻ്റെ സൈഡിലാണ് ഞാൻ USB module install ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെറ്റിൻ്റെ തന്നെ ലെഫ്റ്റ് റൈറ്റും ഞാൻ ഇതിൻ്റെ തന്നെ സെയിം സ്പീക്കർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മാത്രമാണ് സ്പീക്കർ വന്നിട്ടുള്ളത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഈ ഒരു രീതിയാണ്. അപ്പോൾ ഞാൻ power on ചെയ്തു. ഇപ്പോൾ ഓക്സിലാണുള്ളത്. നമുക്കിതിൽ FM അതുപോലെ തന്നെ ഈ പിന്നെ കാസറ്റ് ബി സൈഡ് നമുക്ക് വർക്കിംഗ് ആണ്, ഈ ഒരു സൈഡ് വർക്കിംഗ് അല്ല, ഇത് ബെൽറ്റ് പോയിട്ടുണ്ട്. ഈ ഒരു സൈഡ് വർക്കിംഗ് ഓക്കെയാണ്. അതുപോലെ തന്നെ CD working ഓക്കെയാണ്. ഇത് നമുക്ക് പിന്നെ VCD work ചെയ്യില്ല, DVD work ചെയ്യില്ല, നമുക്ക് ഓഡിയോ CD മാത്രമുള്ളൂ വർക്ക് ചെയ്യുക. 3 ഡിസ്ക് ചേഞ്ചറാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ USB ഞാൻ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് സ്പീക്കറിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെ വർക്കിംഗ് ഒക്കെ ആക്കിയിട്ട് ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് മൈക്ക് സ്പീക്കറും കൂടി അതിൻ്റെ മുന്നിൽ വന്നത് കാരണം ഒരു ഡിസ്റ്റർബൻസ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഒരു നോയ്സും ഒരു കൂടുതലായിട്ടൊരു അമ്മിങ്ങും ഒക്കെ സൈഡിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ആ ഒരു രീതിയിൽ നമുക്കത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് ഞാൻ എന്ത് ചെയ്തു, ഓഡിയോ മിക്സ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ അത് മനസ്സിലായി, അപ്പോൾ ചില ആളുകളൊക്കെ അത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈക്കും സ്പീക്കറും തമ്മിൽ കുറച്ച് അകൽച്ചയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ USB connect ചെയ്തിട്ട് അപ്പോൾ പ്ലേ ചെയ്യുകയാണ്.
இல்லாத பாரமெல்லாம் நெஞ்சோடு தாங்கினேனே நிலாவ
അതുപോലെ തന്നെ ഇത് ഞാൻ ജസ്റ്റ് നമ്മൾ ആംപ്ലിഫയറിൻ്റെ സെക്ഷന് അതുപോലെ തന്നെ വല്ല നോയ്സോ അല്ലെങ്കിൽ അമ്മിങ്ങോ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആയിട്ട് സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെക്കിംഗ് ആണ്. നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി റൈറ്റിംഗ് വരും. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് വിടുന്നത്. അപ്പോൾ അത് ചില ആളുകൾക്കൊക്കെ അതറിയാം, ചില ആളുകൾക്ക് മനസ്സിലാകും. ചില ആളുകൾ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ പ്ലേ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കോപ്പി റൈറ്റിംഗ് ഇല്ലാത്തൊരു സോങ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്യാം. ഇപ്പോൾ നമ്മൾ USB ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്.
நாளும் தேடும் வானம் காத்து மனசோடு பாடும்.
അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്പീക്കർ തന്നെ കൊടുത്തിട്ടുള്ളത് ലെഫ്റ്റ് റൈറ്റും നല്ല വർക്കിംഗ് തന്നെയാണ്.
FM mode. AUX mode. Bluetooth mode.
അപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാണ്.
നല്ല പഞ്ച് ബാസാണ്. നമുക്ക് അതിൻ്റെ ഒരു നോയ്സോ കാര്യങ്ങളോ ഇപ്പോൾ പോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് പ്ലേ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ഫംഗ്ഷന് കാര്യങ്ങൾ ബട്ടണെല്ലാം വർക്കിംഗ് ആണ്. ഇതിൽ നമുക്കൊന്നും എക്വലൈസർ അത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വർക്കിംഗ് കാര്യങ്ങളാണ്. ഡിസ്പ്ലേ എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ ഇതിൽ നമുക്ക് ഈ ഒരു സൈഡിലെ കാസറ്റ് മാത്രം വർക്ക് ചെയ്യില്ല എന്ന് മാത്രം. ഈ ഒരു സൈഡ് ഓക്കെയാണ്. ഈ സൈഡ് നമുക്ക് നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. CD വർക്കാണ്. CD നമുക്ക് ഓഡിയോ CD മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ റിമോട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ അവൈലബിൾ അല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഇതിൻ്റെ കൂടെ വരുന്ന രണ്ട് സ്പീക്കറാണത്. നമുക്കത് റേറ്റ് കമ്മിയായിട്ട് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് റേറ്റ് കമ്മിയായിട്ട് കിട്ടിയതുകൊണ്ടാണ്. ചിലത് നമുക്ക് റേറ്റ് കൂടുതൽ നമുക്ക് സാധാ നോർമൽ IC ആണ് വരുന്നത്, STK അല്ല. അതാണ് ഇത് റേറ്റ് കമ്മിയായത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പ്ലേ ചെയ്യാം. അപ്പം നമുക്കിനി അടുത്തത് നോക്കാം. നമുക്കിനി അടുത്തത് സാംസങ് ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയാണ്. നമുക്ക് സ്പീക്കർ ലെഫ്റ്റ് റൈറ്റും പിന്നെ ടെർമിനൽ ഈ ഭാഗത്താണ് വരുന്നത്. അതുപോലെ തന്നെ FM antenna. തന്നെ USB ബോർഡുകളിൽ നിന്ന് ഞാൻ വരുന്ന ഔട്ട്പുട്ട് ഞാൻ ഇതിൻ്റെ ഇൻപുട്ട് ഓക്സ് ഇൻപുട്ടിലേക്ക് കൊടുത്തിട്ടുള്ളത് ഈ ഒരു രീതിയാണ്. ഞാൻ സാംസങ് കൊടുത്തിട്ടുള്ളത് ഉള്ളിൽ തന്നെ ബോർഡിലേക്ക് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ടതിന് ശേഷം നമുക്ക് ഓക്സ് വേറെ ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് അധികം നമുക്ക് ബോർഡ് ഓപ്പൺ ആക്കിയിട്ട് സോൾഡർ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട്. അതുപോലെ തന്നെ USB മോഡുകൾക്കുള്ള 5 വോൾട്ടിന് വേണ്ടിയിട്ട് ഞാൻ റെഗുലേറ്റർ IC ആണ് 5 വോൾട്ടിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ ചിലത് നമുക്ക് ബോർഡ് തന്നെ നമുക്ക് ഇങ്ങനെ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാം 5 വോൾട്ട് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് 12 വോൾട്ടുള്ള സെക്ഷന് ഒരു റെഗുലേറ്റർ IC വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയാണ്. അപ്പോൾ നമുക്കിത് താഴെ. അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ ബാക്ക് സൈഡ് ഈ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതിൽ ഇത് നമുക്ക് മാസ്റ്റർ വോളിയം കൺട്രോളാണ്, ഇത് നമുക്ക് ട്രബിൾ നോബാണ്, ഇത് ബാസ് നോബാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഓക്സ് ഇൻപുട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് സ്പീക്കർ ഔട്ടാണ് വരുന്നത്. ഇത് നമുക്ക് speaker out, amplifier section, STK കാര്യങ്ങളൊക്കെ ഇതിൻ്റെതായിട്ടുള്ള സെയിം ബോർഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് നമുക്ക് പ്രോഗ്രാം കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാത്തത് കാരണം കൊണ്ട് ഈ ഓക്സ് വഴി നമ്മളിത് പിന്നെ ബൈപ്പാസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. എന്ന് കരുതിയിട്ട് നമുക്ക് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയിൽ നമുക്കൊരു മാറ്റമില്ല. അതിൻ്റെ STK തന്നെയാണ് ഇതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തന്നെ ബോർഡ് തന്നെയാണ്.
അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. സ്പീക്കർ വയർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും പൊളാരിറ്റി മാറാതെ ശ്രദ്ധിക്കുക. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഓഡിയോ ക്വാളിറ്റീനെ നമുക്ക് ബേസ് ട്രബിൾ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ക്ലിയർ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് FM മോഡിലാണ് ഉള്ളത് കേട്ടോ.
AUX mode. Bluetooth mode. Here.
ഇതൊക്കെ ഞാൻ ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചത് കാരണം നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവണ്ട കേട്ടോ. ഞാനിത് അവിടെ ജസ്റ്റ് പ്ലേ കൊടുത്തു. നല്ല ഇത് നമ്മൾ ഫിലിപ്സ് ചെക്ക് ചെയ്തതിനേക്കാളും ഒന്നുകൂടി പഞ്ച് ബാസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള സ്പീക്കറല്ല, നമ്മൾ ഫിലിപ്സിൻ്റെ സ്പീക്കറിലാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണത്. എങ്കിൽ കൂടി ഇതിൽ വരുന്നുള്ള ബാസും ആ കറക്റ്റായിട്ടുള്ള ആ ഒരു സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി. നമ്മൾ മുന്നേ കേട്ടിട്ടുള്ളതിനേക്കാളും ഒന്നും കൂടി ഓഡിയോ ക്വാളിറ്റി ഉണ്ട്. ഇത് നമുക്ക് SDK നല്ല രീതിയിലുള്ള ഒറിജിനൽ SDK ആണ് ഇതിൽ വരുന്നത്. അത് നമുക്ക് വരുന്നത് IC ആണ്. IC അതിൻ്റെ നമ്പർ ഏതാന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഞാനത് നോക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് ഈ നോബുകൾ കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഡമ്മിയാണ്. ഇതൊന്നും പ്രോഗ്രാം കാര്യങ്ങൾ ലൈറ്റ് കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. ജസ്റ്റ് ഓക്സ് കൊടുത്തിട്ടുണ്ട്. FM മാത്രമേ നമുക്കിതിൽ വർക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് യൂണിറ്റിൻ്റെ റേറ്റ് മാത്രം വരുന്നത് 2000 രൂപയാണ്. അത് നമുക്ക് പിന്നെ സ്പീക്കർ കാര്യങ്ങളൊന്നും ഇതിൻ്റെ കൂടെ ഉണ്ടാവില്ല. ഈ ഒരു യൂണിറ്റ് മാത്രം നമുക്ക് 2000 രൂപ വരും. അപ്പോൾ നമുക്ക് അടുത്തത് ഏതാ നോക്കാം.
അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് പൈനിയറാണ്. പൈനിയർ നമുക്ക് കാസറ്റ് സെക്ഷൻ വർക്കിംഗ് അല്ല, മേ ബി ബെൽറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ FM കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, CD working അല്ല. CD drive open ആകുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഭാഗമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പൊതുവെ കാസറ്റിൻ്റെ ഭാഗം അങ്ങനെ ക്ലിയർ ചെയ്യാറില്ല, കാരണം അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊന്നും വാങ്ങിക്കാൻ കിട്ടാത്തത് കാരണം കൊണ്ട് അതങ്ങനെ ഇട്ടതാണ്. നിങ്ങൾക്കത് വാങ്ങിക്കാൻ കോയമ്പത്തൂരൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനത് റിസ്ക് എടുത്ത് ചെയ്യാറില്ല. ഞാനിതിൻ്റെ ഓക്സ് ഭാഗം FM ഭാഗമൊക്കെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പീക്കർ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് അതുപോലെ തന്നെ ഇത് നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ FM aux വഴി ചെക്ക് ചെയ്യാമെങ്കിലും അല്ലെങ്കിൽ FM check ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ USB module connect ചെയ്തിട്ടില്ല. അത് കാരണം കൊണ്ട് ചില ആളുകൾ പൈനിയറിലും അതുപോലെ തന്നെ ക്യാൻവുഡിലൊന്നും USB module വെക്കാതെ ഈ റേറ്റിന് വാങ്ങിക്കാറുണ്ട്. ചില ആളുകൾക്ക് അത് വേണ്ടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലും ആ ക്യാൻവുഡിലൊന്നും ഞാൻ USB module install ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റ് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ആ ക്യാൻവുഡ് നമുക്ക് അടുത്തത് LG പരിചയപ്പെടാം. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇവിടെ നമുക്ക് പിന്നെ ഒരു ലെഫ്റ്റ് റൈറ്റ് ഓക്സ് ഇൻപുട്ട് വരുന്നുണ്ട്, സ്പീക്കർ ഔട്ട്പുട്ട് വരുന്നുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ ഇതിൻ്റെ ബാക്കിൽ. പിന്നെ നമുക്ക് ആൻറ്റന കൊടുക്കാനുള്ള ഒരു ടെർമിനൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോസായിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പൗസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് മാറ്റിയിട്ട് അടുത്തത് നോക്കാം. അതുപോലെ തന്നെ പൈനിയറിൻ്റെ റേറ്റ് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. സ്പീക്കർ ഇല്ലാതെ യൂണിറ്റ് മാത്രം 2000 രൂപയാണ് വരുന്നത്. നമുക്ക് ഈ സാംസങ്ങും താഴെ വെക്കാം.
അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോണത് LG ആണ്. LGയിൽ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. കാസറ്റിൻ്റെ ഭാഗം വർക്കിംഗ് ഓക്കെയാണ്. അതുപോലെ തന്നെ CD 3 change disc change വരുന്ന DVD video എല്ലാം ഉൾപ്പെടെ വരുന്ന ഡക്കാണ്. ഇത് നമുക്ക് വരുന്നത് STക്ക് അല്ല, ക്ലാസ് ബി ആണ് വരുന്നത്. നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്. ഇതിന് മുമ്പ് ഞാനൊരു ഹൈഫൈ സിസ്റ്റം കൂടെ പരിചയപ്പെടുത്തുന്ന കൂടെ ഞാൻ ഇതുപോലത്തെ വേറൊരു മോഡൽ LG പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഓഡിയോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപയാണ് യൂണിറ്റ് മാത്രം. ഇതിൻ്റെ കൂടെ നമുക്ക് സ്പീക്കർ അവൈലബിൾ അല്ല. ഇതിൻ്റെ എല്ലാ ഭാഗവും വർക്കിംഗ് ഓക്കെയാണ്. അതുപോലെ തന്നെ USB ഓക്കെയാണ്, FM, അതുപോലെ തന്നെ കാസറ്റ് ഭാഗം ഓക്കെയാണ്, CD ഭാഗം ഓക്കെയാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ഓക്സ് ഇൻപുട്ട് വരുന്നുണ്ട്, FM antenna വരുന്നുണ്ട്, സ്പീക്കർ ഔട്ട്പുട്ട് ലെഫ്റ്റ് റൈറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വീഡിയോ അതുപോലെ തന്നെ S100 video വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ സാംസങ്ങിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിവേ അടുത്തത് നമുക്ക് കാൻവുഡാണ്. അപ്പോൾ അത് നമുക്ക് പരിചയപ്പെടാം. ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോണത് കാൻവുഡാണ്. കാൻവുഡിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാസറ്റ് സെക്ഷൻ രണ്ടും വർക്കിംഗ് അല്ല, CD സെക്ഷനും വർക്കിംഗ് അല്ല, ഓക്സും പിന്നെ അതുപോലെ തന്നെ FM working ആണ്. ഇതിൻ്റെ വന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ചാനൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് പവർ ഓണാകാത്തൊരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്യൂസ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് വർക്കിംഗ് ഓക്കെയാണ്. നല്ല രീതിയിലുള്ള ഓഡിയോ ക്വാളിറ്റിയാണ്. ഈ ഒരു മോഡലൊക്കെ കാൻവുഡിൻ്റെ ഒക്കെ യൂസ് ചെയ്ത ആളുകൾക്ക് അറിയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സ്പീക്കർ ഇല്ലാതെ ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്പീക്കർ നമുക്ക് ഉണ്ട്. ഈ ഒരു വാട്ട്സിന് വരുന്ന, ഇത് നമുക്ക് 60 വാട്ട്സ് വരുന്ന സ്പീക്കറാണ്. ഇത് നമുക്കിതിൽ മാച്ച് തന്നെയാണ്. നമുക്ക് ലെഫ്റ്റ് റൈറ്റും പാടെ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്പീക്കർ ഇല്ലാന്ന് മാത്രം. ഈ ഒരു സ്പീക്കറും ഈ ഒരു സെറ്റും പാടെ വരുന്നത് 2500 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഇത്രയാണ്. ഇത് വർക്കിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. വർക്ക് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഓക്കെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ടാണല്ലോ കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കൊണ്ടുവരാം. ബൈ.